മഹാരാഷ്ട്ര ജനവിധി എഴുതുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. 288 അംഗ നിയമസഭയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള BJP നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യമാണ് ഭരണം നിലനിർത്താൻ ശ്രമിക്കുന്നത്. മറുഭാഗത്ത് കോൺഗ്രസ്, അതേപോലെ തന്നെ ഉദ്ധവ് ശിവസേന, ശരത് പവാർ ഇവരുടെ മഹാവികാസ് അഗാദി അവരാണ് ഭരണം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. കോൺഗ്രസ് സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു അഡ്വാൻറ്റേജ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 48 സീറ്റിൽ 30 സീറ്റിലും അവരാണ് ജയിച്ചത്. BJP സഖ്യത്തിന് 17 സീറ്റ് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. പക്ഷേ ഭരണ നേട്ടം മുൻനിർത്തിക്കൊണ്ട് തങ്ങളുടെ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കൊണ്ട് ന്യൂനതകളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഭരണം നിലനിർത്താനാണ് ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള BJP സഖ്യം ശ്രമിക്കുന്നത്. ഈ സമയത്ത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ കുറിച്ച്, അതിന്റെ ഗതിവിഗതികളെക്കുറിച്ച് വിശകലനം ചെയ്യുന്നത് നളിൻ കൃപാകരനാണ്. എങ്ങനെയാ മഹാരാഷ്ട്രയിലെ ഒരു BJPക്ക് ഭരണം നിലനിർത്താൻ പറ്റുമോ, അല്ല കോൺഗ്രസിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പോലെ തന്നെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാവും?
ഇപ്പൊ ഈ ഹരിയാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ടാണ്, കാരണം ആരും പ്രഡിക്ഷൻസിലേക്കൊന്നും പോകുന്നില്ല. പോൾസ്റ്റേഴ്സ് ആണെങ്കിലും ഒപ്പീനിയൻ മേക്കേഴ്സ് ഒക്കെ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ സമീപിക്കുകയാണ്. കാരണം ഒന്നും പറയാൻ പറ്റില്ല, കാരണം പൾസ് എങ്ങനെയാണ് വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഗ്രൗണ്ട് സീറോയിൽ നടക്കുന്ന പല കാര്യങ്ങളും കറക്റ്റായിട്ട് മനസ്സിലാവില്ല. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. പിന്നെ മഹാരാഷ്ട്രയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മഹാരാഷ്ട്ര ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിജയം തന്നെയാണ് മഹാവികാസ് അഘാടി നേടിയത്, അതായത് കോൺഗ്രസ് ഉൾപ്പെടുന്ന സഖ്യം സീറ്റിന്റെ കാര്യത്തിൽ.
സീറ്റിന്റെ കാര്യത്തിൽ അല്ലേ?
കാരണം അവർക്ക് 30 സീറ്റ് കിട്ടി 48-ൽ. അതാരും പ്രതീക്ഷിച്ചില്ല. കാരണം BJP സഖ്യം മഹായുതി കൂടുതൽ സീറ്റുകൾ നേടുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്.
ആ
BJPയുടെ ടാലി കുറയാൻ ഒരു കാരണമായത് മഹാരാഷ്ട്രയും പിന്നെ UP ആണ്.
UP
അപ്പൊ അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ ഇപ്പൊ വോട്ടിംഗ് പെർസെന്റേജ് നോക്കുകയാണെങ്കിൽ രണ്ട് പാർട്ടികൾക്കും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രണ്ട് പാർട്ടിയല്ല രണ്ട് മുന്നണികൾക്ക് 43% വോട്ടാണ് ലഭിച്ചത്.
കോൺഗ്രസ്
പക്ഷെ ഒരു നേരിയ മാർജിൻ, ഒരു 0.25% വോട്ടാണ് മഹാവികാസ് അഘാഡിക്ക് കൂടുതൽ ലഭിച്ചത്.
ചെറിയ വ്യത്യാസം
അപ്പൊ അതിൽ നിന്ന് തന്നെ BJP ഒരു സാധ്യത മനസ്സിലാക്കിയിരുന്നു. അതായത് പരാജയപ്പെട്ടു ആ അർത്ഥത്തിൽ, അതായത് സീറ്റുകളുടെ കാര്യം വരുമ്പോൾ 48-ൽ 30 സീറ്റും അവർ പിടിച്ചു. പക്ഷെ അങ്ങനെയാണെങ്കിലും BJPക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് മാസങ്ങൾക്ക് ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചുവരവിനുള്ള സാധ്യതയുണ്ടെന്ന് അന്നേ മനസ്സിലാക്കി. അപ്പൊ അതിനുശേഷം കോൺഗ്രസ് ആണെങ്കിൽ കുറച്ച് ജൂബിലന്റായുള്ള മൂഡിലായിരുന്നു. 99 സീറ്റ് നേടിയ കോൺഗ്രസ് പറയുന്നു ഞങ്ങൾ ജയിച്ച പോലെയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
അപ്പൊ സ്വാഭാവികമായിട്ട് ആ ഒരു റിഫ്ലക്ഷൻ അവിടെ നിൽക്കുമ്പം തന്നെ ഹരിയാനയിൽ വിജയിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം ആ സമയത്ത് കോൺഗ്രസിനുണ്ടായിരുന്നു. പക്ഷെ BJP വളരെ സൈലന്റ് ആയിട്ട് തന്നെ ഹരിയാനയിൽ എങ്ങനെയാണോ വർക്ക് ചെയ്തത് അതേ രീതിയിലുള്ള പ്രൊജക്ട് അവിടെയും അവർ കൊണ്ടുവന്നു
ഹരിയാനയിലെ തിരിച്ചടി ഇവിടത്തെ ഒരു കോൺഫിഡൻസിനും
നന്നായിട്ട്. കാരണം കോൺഗ്രസിന്റെ സേ കുറച്ച് കുറഞ്ഞു. കാരണം കോൺഗ്രസ് ഭയങ്കര വിലപേശൽ സംഭവങ്ങൾ, സീറ്റ് അതെല്ലാം കുറഞ്ഞു.
ഈ വിലപേശൽ അല്ലെ, സീറ്റ് വില
അത് മാത്രമല്ല കോൺഗ്രസ് കേഡറിനെ കുറച്ചൊന്ന് അത് ദുർബലപ്പെടുത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ.
അതെ,
മഹാരാഷ്ട്രയിൽ ഹരിയാന വിജയിക്കും, മഹാരാഷ്ട്ര എന്തായാലും ഹരിയാന വിജയിക്കണം ജയിക്കും എന്നുള്ളൊരു സമീപനമായിരുന്നു. പക്ഷെ അത് സിറ്റുവേഷൻ മാറി. BJPയെ സംബന്ധിച്ച് തിരിച്ചാണ്. കാരണം BJPക്ക് കുറച്ചും കൂടെ ഒരു ഊർജം പകരുന്നതായി ഹരിയാനയിലെ വിജയം. കാരണം ആ നെറേറ്റീവ് മാറി, നാഷണലി തന്നെ ആ നെറേറ്റീവ് മാറി.
അതെ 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 അതെ
പക്ഷെ ഈ ഒരു ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഹൈലി ലോക്കലൈസ്ഡ് ആയുള്ള ഇലക്ഷനാണ്.
അതെ അതെ.
ഹരിയാന പോലെ തന്നെയാണ് സംഭവിക്കുന്നത്. അതായത്
ദേശീയ പ്രശ്നങ്ങളെക്കാൾ കൂടുതൽ ലോക്കൽ പ്രശ്നം.
പ്രാദേശിക വിഷയങ്ങളാണ്. കാരണം മഹാരാഷ്ട്ര എന്ന് പറഞ്ഞാൽ വലിയൊരു സംസ്ഥാനമാണ്. അപ്പം മഹാരാഷ്ട്ര എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റോ ഒരു എന്റിറ്റിയോ അല്ല.
അതെ അതെ
ഇപ്പൊ വിദർഭയിൽ വേറെ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ മറാത്ത്വാഡയിൽ വേറെ ഇഷ്യൂ ആണ്, വെസ്റ്റേൺ മഹാരാഷ്ട്രയിൽ വേറെ ഇഷ്യൂ ആണ്, ഇപ്പം കൊങ്കൺ ഏരിയയിൽ എൻറ്റയർലി ഡിഫറെന്റ് ആയുള്ള ഇഷ്യൂസ് ആണ്.
അതെ അതെ. ബോംബെ.
അപ്പം ലോക്കലി ഉള്ള ഇഷ്യൂസ് തന്നെയാണ് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്.
അതെ.
BJP ആ രീതിയിൽ തന്നെയാണ് സ്ട്രാറ്റജി ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് രണ്ട് കേന്ദ്രമന്ത്രിമാർക്ക് ചുമതല നൽകിയിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റ തിരിച്ചടി കണ്ട് ദിവസങ്ങൾക്കകം രണ്ട് കേന്ദ്രമന്ത്രിമാർക്ക്, ഭൂപേന്ദ്ര യാദവിനും പിന്നെ അശ്വിനി വൈഷ്ണവിനാണ് ചുമതല നൽകിയത്. ആദ്യം ചെയ്തത് എവിടെയാണ് പിഴച്ചത്, ഏതൊക്കെ മേഖലകളിൽ വോട്ട് നഷ്ടപ്പെട്ടു. ഇപ്പൊ വിദർഭയിലാണ് BJP വലിയൊരു തിരിച്ചടി നേരിട്ട്. BJP 9 സീറ്റിൽ ഒതുങ്ങി. അപ്പൊ അതിന് കാരണം വിദർഭയിൽ കോൺഗ്രസ് മുന്നേറ്റം ഉണ്ടാക്കി, BJPക്ക് വേണ്ട രീതിയിൽ മുന്നേറാൻ പറ്റില്ല. അത് കർഷക പ്രക്ഷോഭം ഉണ്ടായിരുന്നു.
കർഷക പ്രക്ഷോഭങ്ങൾ.
പിന്നെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഇഷ്യൂ, കോൺസ്റ്റിറ്റ്യൂഷൻ BJP വന്നു കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റി എഴുതും എന്നുള്ള ആ ഒരു, അല്ല, അത് പല ഏരിയാസിലും ഒരു പ്രദേശം എന്നതിനേക്കാൾ ഉപരി ഈ പറയുന്ന ആന്റി ഇൻകംബൻസി അല്പമുള്ള മേഖലയിൽ അത് പെട്ടെന്ന് റിഫ്ലക്ട് ചെയ്തു.
ഉം. അത് ഒരു പ്രദേശത്ത് മാത്രം അത് സ്വാധീനിച്ചു. ഉം. ഉം. അതെ അതെ
വിദർഭയിലും മറാത്ത്വാഡയിലൊക്കെ ഇഷ്യൂ. ഇപ്പൊ മഹാരാഷ്ട്ര എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കേണ്ടത് ഇപ്പൊ മുംബൈ, താനെ, പൂനെ ഈ ഒരു ട്രയാങ്കിൾ അല്ലല്ലോ. കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രിയലൈസ് ആയുള്ള ഏരിയ, ഡെവലപ്മെന്റ് ഉള്ളത് ഒക്കെ ശരിയാ.
അതെ അതെ.
പക്ഷെ അതിന് പുറത്ത് ഇപ്പം വിദർഭയിലാണെങ്കിലും മറാത്ത്വാഡയിലാണെങ്കിലും ഒരു റൂറൽ ഏരിയ ആണ് ബേസിക്കലി.
അറിയാം.
അപ്പൊ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ സോയാബീൻ കർഷകരുടെ വിഷയങ്ങൾ, അതുകൂടാതെ തന്നെ കർഷക ആത്മഹത്യ, നിരവധി പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിപ്പോ ഒരു സർക്കാരല്ല, ഏത് സർക്കാർ വരുമ്പോഴും സിറ്റുവേഷൻ അതൊക്കെ തന്നെയാണ്, കുറെ മാറ്റങ്ങളുണ്ട്.
അതെ. ഉം.
അപ്പൊ ഈ ഒരു ഇഷ്യൂ ഒക്കെ അവിടെ ബാധിച്ചിട്ടുണ്ട്. BJP വിചാരിച്ചത് ഇതൊരു ലോക്കൽ ഇലക്ഷൻ ആയിരിക്കില്ല, ലോക്സഭ ഇലക്ഷൻ അല്ലേ, അപ്പൊ സ്വാഭാവികമായിട്ടും നാഷണൽ ഇഷ്യൂസ് വരുമെന്ന് വിചാരിച്ചു.
അതെ അതെ.
നാഷണൽ ഇഷ്യൂസ് പ്രൊജക്ട് ചെയ്തു, പക്ഷെ അത് അതിനനുസരിച്ചിട്ട് വന്നത്.
പക്ഷേ പ്രാദേശിക പ്രശ്നങ്ങളാണ്.
അപ്പം അത് BJP മനസ്സിലാക്കി ഏതൊക്കെ മേഖലകളിലാണോ തകർച്ച നേരിട്ടത് അത്തരം ഏരിയകളിലേക്ക് BJP concentrate ചെയ്തു. അതിന് RSSന്റെ സപ്പോർട്ടും കൂടിയുണ്ട്. ഇപ്പൊ RSSനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ RSSന്റെ 100-ാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും മഹാരാഷ്ട്രയിൽ ഒരു ഹിന്ദുത്വ സർക്കാർ വേണമെന്നുള്ളത് സ്വാഭാവികമായുള്ള കാര്യമാണ്.
അതെ അതെ. ഉം.
അപ്പം RSS വളരെ സജീവമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഒന്ന് ഈ ദളിത് വിഭാഗക്കാരുടെ വോട്ട് നല്ലൊരു ശതമാനം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ മഹാവികാസ് അഘാഡിയിലേക്ക് പോയിട്ട് അതെ, അത് വർക്ക് ചെയ്തു.
കഴിഞ്ഞ ഒരു കാസ്റ്റ് കോമ്പിനേഷൻ അവരുടെ നല്ലതായിട്ട് വർക്ക് ചെയ്തു അല്ലേ?
പ്രത്യേകിച്ചിട്ട് ഈ മുസ്ലിം, മഹർ ഇങ്ങനെയുള്ള കാസ്റ്റുകൾ, പിന്നെ അതുകൂടാതെ തന്നെ മറ്റ് OBC ചില വിഭാഗക്കാരുടെ വോട്ട്, പ്രത്യേകിച്ച് മറാത്ത പ്രക്ഷോഭമൊക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു.
ആ. ഉം. അതെ അതെ.
അപ്പൊ ആ സിറ്റുവേഷനിൽ BJPക്ക് പിഴച്ച ആ സംഭവങ്ങളെല്ലാം BJP address ചെയ്യാൻ തുടങ്ങി. പ്രത്യേകിച്ച് OBC വിഭാഗക്കാർക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലാനുള്ള പ്രത്യേക പദ്ധതികൾ BJP തയ്യാറാക്കി. അതിനൊപ്പം തന്നെ ദളിത് വോട്ടർമാർക്കിടയിൽ അതിന് RSSന്റെ സഹായമുണ്ട്.
ഉം ഉം ഉം.
അപ്പൊ നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ചാൽ ഇപ്പം മറാത്ത പ്രക്ഷോഭം, ഇപ്പൊ ജരങ്ക പാട്ടീലിന്റെ, മനോജ് ജരങ്ക പാട്ടീലിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രക്ഷോഭം ഏതാണ്ട് അത് കോംപ്രമൈസ് ആക്കി അവർക്ക് 10% കോട്ട കൊടുത്തു.
അത് ഏതാണ്ടൊക്കെ കോംപ്രമൈസ് ആയി. പക്ഷെ ആ സമയത്ത് OBCക്ക് പ്രശ്നം വരത്തില്ല.
OBCക്ക് വരാതിരിക്കാൻ പ്രത്യേകമായിട്ട് OBCക്ക് ഇടയിലേക്ക് മറ്റ് ചില സാമൂഹ്യക്ഷേമ പദ്ധതികളുമായിട്ട് BJP മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പൊ അതെ.
അപ്പൊ ഇത്തരം വിഷയങ്ങൾ BJP പെട്ടെന്ന് തന്നെ അഡ്രസ് ചെയ്തു എന്നുള്ളതാണ്.
ഉം.
പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട്
പക്ഷേ ഈ മറാഠ കുറച്ചുകൂടി കോൺഗ്രസിനെയാണ് സപ്പോർട്ട് ചെയ്യുകയും OBC BJP support ചെയ്യാം.
അതെ BJPയുടെ സ്ട്രാറ്റജി അങ്ങനെയാണ്. അതായത് മറാത്ത വോട്ട് ഭൂരിപക്ഷം കോൺഗ്രസിന് കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഹരിയാനയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ജാട്ട് വിഭാഗക്കാർ പൂർണ്ണമായും കോൺഗ്രസിനൊപ്പം പോകുമെന്ന് പറഞ്ഞിട്ട് പോയില്ല.
ഉം. ആ,
അപ്പൊ അതുപോലെ പക്ഷെ എന്നാലും കോൺഗ്രസിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ശരത് പവാറിന്റെ ഒക്കെ ഒരു ഇൻഫ്ലുവൻസ്, ശരത് പവാർ ഒരു ടവറിംഗ് ആയുള്ള മറാത്ത ലീഡറാണ്.
അതെ
അപ്പം അതൊക്കെ ഉണ്ട്. പക്ഷെ BJP കൂടുതലായിട്ട് ലക്ഷ്യമിടുന്നത് OBC vote, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ച് OBC vote പോയതാണ്, അത് തിരിച്ചു കൊണ്ടുവരിക.
അതെ അതെ
അതിനൊപ്പം ദളിത്, പിന്നെ ജനറൽ ആയിട്ടുള്ള BJP കിട്ടുന്ന വോട്ട്, പിന്നെ മറാത്ത വോട്ടിൽ നല്ലൊരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ ശിവസേന, ഷിൻഡെ സേനയുടെ ഒരു ഇൻഫ്ലുവൻസ് വഴി.
അതെ അതെ
അപ്പൊ ഇങ്ങനെയുള്ള സ്ട്രാറ്റജി അവിടെ നടക്കുന്നത്. പക്ഷെ ഇതൊക്കെ നമ്മൾ പറയുന്നെങ്കിലും മഹാരാഷ്ട്രയിൽ ഇത്തവണ ഒട്ടുമിക്ക സെഫോളജിസ്റ്റുകളാണെങ്കിലും അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ, ഇപ്പം നാഷണൽ മീഡിയ പ്രവർത്തകരൊക്കെ പറയുന്ന ഒരു കാര്യം സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ്.
അതെ, ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങളാണ് കൂടുതലും അല്ലേ?
അതെ അതെ, അതായത് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് തൊട്ട് പിന്നാലെ ഒരുപാട് സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ് ഷിൻഡെ സർക്കാർ മുന്നോട്ട് കൊണ്ടുവന്നു.
ഉം, ഉം.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ലാഡ്കി ബെഹൻ യോജന എന്ന് പറയുന്ന മധ്യപ്രദേശിലെ ലാഡ്ലി ബെഹൻ യോജന പോലെയുള്ള അതേ രീതിയിൽ കൊണ്ടുവന്ന ആവിഷ്കരിച്ച പദ്ധതി.
സ്ത്രീകൾക്കൊക്കെ ഉള്ളത്. ആ, അതെ
അതായത് പ്രതിമാസം 1500 രൂപ 18 മുതൽ 60 വയസ്സ് വരെയുള്ള പ്രായക്കാരായ സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഒരു ബെനിഫിറ്റ് സ്കീം.
അതെ അതെ.
ആ സ്കീം വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് പിന്നെ നടപ്പിൽ വരുത്തി എന്നുള്ളതാണ് ഒരു അഡ്വാൻറ്റേജ് അല്ലേ? അത് മറ്റേത് കോൺഗ്രസിന്റെ മറുഭാഗത്ത് കോൺഗ്രസ് വാഗ്ദാനം നൽകുകയാണ് ചെയ്യുന്നത്.
അതെ, വെറുതെ പ്രഖ്യാപനങ്ങളല്ല. അതെ,
ഇവിടെ പ്രഖ്യാപിച്ച സാധനങ്ങളാണ്. ഇപ്പൊ ഒരു രണ്ട് മൂന്ന് ഒരു മൂന്ന് ഗഡുവെങ്കിലും ആളുകൾ കിട്ടിക്കാണോ അല്ലേ?
കോൺഗ്രസ് ഇപ്പോഴേ ഇരട്ടിയൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും, അതായത് 7500-ഓളം രൂപ ഇതിനകം ലഭിച്ചു എന്നാ പറയുന്നത്.
കിട്ടി, ആ, 5 ഗഡു കിട്ടിക്കാണും.
അതെ അതെ. അപ്പൊ അത് ഈ വിദർഭയിലെയും മറാത്ത്വാഡയിലെയൊക്കെ പിന്നാക്ക മേഖലകളിലെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് ദളിത് OBC വിഭാഗപ്പെട്ട ആളുകൾക്കൊക്കെ അത് വലിയൊരു മാറ്റം തന്നെ അവരുടെ ലൈഫിൽ ഉണ്ടാക്കുന്നത്.
ഉം. അതെ അതെ.
കാരണം വലിയൊരു തുകയാണ്.
ഗ്രാമീണ മേഖലയിൽ വലിയ തുകയാണത്.
കാരണം സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് ആ പൈസ കിട്ടുന്നു എന്നുള്ളത്, കാരണം അവർക്ക് പല കാര്യങ്ങളും നടക്കുന്നു അവരുടെ, കാരണം അവർക്ക് അവരുടെ സാമ്പത്തിക പരാധീനതയെ മറികടക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
അതെ അതെ അതെ.
അതിനൊപ്പം തന്നെ നമ്മൾ നോക്കേണ്ടത് ഈ അർബൻ മേഖലയിലും സ്ലംസ് ഒക്കെ ഒരുപാടുണ്ട്. ഏറ്റവും കൂടുതൽ സ്ലംസ് ഉള്ളൊരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര.
ഉം.
അപ്പൊ അവിടെയും ഇതിന്റെ ഇമ്പാക്ട് ഉണ്ടാവും.
ഈ ധാരാവിയിലെ ഒരു പദ്ധതിയെ കുറിച്ച് വലിയ
അതെ അതെ, അതിന്റെ ഒരു ഇത്. പക്ഷെ അത് ഉദ്ധവ് സർക്കാർ ഉള്ള സമയത്ത് അത് എഴഞ്ഞു പോയി.
കഴിഞ്ഞു പോയി.
ഇപ്പൊ വീണ്ടും അത് വളരെ സജീവമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്, ഒരു മോഡേണൈസേഷൻ എന്ന് പറയുന്ന സംഭവം.
ഉം, ഉം, ഉം.
അപ്പൊ ഇങ്ങനെയുള്ള സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ് ഇപ്പൊ ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത് ഈ ലാഡ്കി ബഹൻ യോജന ഒരു ഗെയിം ചേഞ്ചറായി മാറും എന്നാണ് പറയുന്നത്.
അതെ,
അതിനൊപ്പം തന്നെ
അതാണ് എനിക്ക് തോന്നുന്നു അത് ഇൻഫ്ലുവൻസ് ചെയ്യോ ഇല്ലയോ എന്നുള്ളതാണ് ഈ റിസൾട്ടിന്റെ ഒരു അല്ലേ പ്രത്യേകത.
അതെ അതെ, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ ഘടകമായിട്ട് അത് മാറും എന്നാണ്.
അതെ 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 അതെ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിലൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ടൈറ്റായുള്ള കോണ്ടസ്റ്റ് ആണ് മഹാരാഷ്ട്രയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അക്കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ ഇതില് കുറെ പാർട്ടികളുടെ ഒരു എക്സിസ്റ്റൻസ് തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഇപ്പൊ ശരത് പവാറിന്റെ NCP വിഭാഗം, അജിത് പവാറിന്റെ NCP വിഭാഗം, അതിനൊപ്പം തന്നെ ഷിൻഡെ സേനയും ഉദ്ധവ് സേനയും.
ആ,
ഇപ്പൊ BJPയും കോൺഗ്രസും തമ്മിലാണല്ലോ നേരിട്ടുള്ള മത്സരം വരുന്നത്.
പക്ഷേ അതെ മത്സരം. പക്ഷെ എനിക്ക് തോന്നുന്നു BJPക്ക് മറ്റ് സഖ്യകക്ഷികളെക്കാളുള്ളൊരു സ്വാധീനം മറുഭാഗത്ത് കോൺഗ്രസിനില്ല.
ഇല്ല,
കോൺഗ്രസ് ഒരു ജൂനിയർ പാർട്ട്ണർ പോലെയാണ് അല്ലേ? വേണമെങ്കിൽ അത്ര.
അതായിരുന്നു.
ആ
പക്ഷെ കോൺഗ്രസ് ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം, അതായത് 13 സീറ്റ് പിടിച്ചു, അവരെന്നെ പ്രതീക്ഷിച്ചില്ല.
ആ
കാരണം ഒരു സീറ്റാണ് അതിന്റെ മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അവിടെ നിന്ന് 13 ജമ്പ് ചെയ്തു. അപ്പൊ അത് സ്വാഭാവികമായിട്ട് ഈ സഖ്യത്തിന്റെ കുറച്ച് ഗുണം ഉണ്ടായിട്ടുണ്ട്. കാരണം കുറെ ഉദ്ധവ് സേനയുടെ ഭാഗത്തു നിന്നുള്ള കുറച്ച് വോട്ട് ട്രാൻസ്ഫർ ഉണ്ടായിട്ടുണ്ട്.
ആ ഉം ഉം.
അതിനൊപ്പം തന്നെ ശരത് മൈനോറിറ്റി വോട്ട് നന്നായിട്ട് കൺസോൾട്ടേറ്റ് ചെയ്തു.
മൈനോറിറ്റി വോട്ട് നന്നായിട്ട് കിട്ടും.
പ്രത്യേകിച്ച് BJP വന്നാൽ, ഇനിയും BJP വന്നാൽ പ്രശ്നമാവും എന്നുള്ള രീതിയിലുള്ള ക്യാമ്പയിനിങ്, ഫാൾസ് ആയിട്ടുള്ള ഒരുപാട് എലിഗേഷൻസ് ഒക്കെ ഉയർത്തുന്നു, നെറേറ്റീവ്സ് കൊണ്ടുവരുന്നു.
ഉം, ഉം. അതെ അതെ, നെറേറ്റീവ് വോട്ട്.
അപ്പൊ അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ട്. പക്ഷെ ആ സിറ്റുവേഷൻ ഇപ്പൊ ഇല്ല നിലവിൽ.
ഉം.
അപ്പം കോൺഗ്രസ് പക്ഷേ ഇപ്പോഴും 101 സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്. 96 സീറ്റിൽ
അതെ, 101. 101 എന്ന് പറയുമ്പോൾ ഇപ്പൊ BJP 160-ഓ 150.
അത്രേ ഉള്ളൂ. BJP 152 സീറ്റോളം മത്സരിക്കുന്നുണ്ട്.
90. അപ്പൊ അതിന് അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ കുറവാണ് കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റ്.
കുറവാണ് കുറവാണ് കുറവാണ്.
പിന്നെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യത്തിന് സീറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിലും ഉദ്ധവ് സഖ്യത്തിന് ശിവസേനയ്ക്ക് ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയേക്കാൾ വലിയ ശക്തിയാണെന്ന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ബോംബെയിലെ പല സീറ്റിലും ഷിൻഡെ ആണ് മുന്നേറിയത്.
പോയി, നഷ്ടമായി. അതെ, 7 സീറ്റിൽ ഷിൻഡെ സേന ജയിച്ചു, 9 സീറ്റിലാണ് ഉദ്ധവ് സേന ജയിച്ചത്.
ആ, 9 സീറ്റ്. അതെ അതെ.
വോട്ടിങ്ങിലും വലിയ ഡിഫറൻസ് ഇല്ല, വോട്ട് പെർസെന്റേജിലും 16ഉം 12ഉം ആണ്. അപ്പൊ അതായത് ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ, ഈ ഉദ്ധവ് സേന ഇത്ര തന്നെ സീറ്റ് നേടിയത് കോൺഗ്രസിന്റെ മുസ്ലിം വോട്ടും കോൺഗ്രസിന്റെ ട്രഡീഷണൽ വോട്ടും ട്രാൻസ്ഫർ ആയതുകൊണ്ടാണ് പറഞ്ഞത്.
അതെ, ഇപ്പം ശിവസേനയുടെ ആ യഥാർത്ഥ സ്വരൂപത്തിൽ നിന്ന് മാറിയിട്ടാണ്. കാരണം ശിവസേന ഒരു മുസ്ലിം വിരുദ്ധ പാർട്ടി എന്ന രീതിയിലാണ് ആക്ഷേപിക്കപ്പെട്ടിരുന്നത്, അല്ലേ?
അതെ അതെ, തീർച്ചയായും. പിന്നെ അത് മാത്രമല്ല, ഈ ബോ ആൻഡ് ആരോ എന്ന് പറയുന്ന അവരുടെ സിമ്പിൾ അത് നഷ്ടപ്പെട്ടു അവർക്ക്.
ആ,
അത് ഉദ്ധവ് സേനയ്ക്ക് നഷ്ടപ്പെട്ട് ഷിൻഡെ സേനയ്ക്കാണ് ലഭിച്ചത്.
അതെ.
അപ്പൊ അതും എളുപ്പമായി, കുറച്ചും കൂടെ വോട്ട് മുസ്ലിംസിനൊക്കെ വോട്ട് ചെയ്യാൻ എളുപ്പമായി. കാരണം ഈ ഒരു ഇത് പ്രശ്നമായിരുന്നു അവർക്കും, ട്രഡീഷണലി ഉള്ള ഒരു പ്രോബ്ലം ഉണ്ടല്ലോ.
ആ, അതെ. ആ,
അപ്പൊ ഇങ്ങനെയുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഇതില് ഉദ്ധവിനേക്കാൾ നിലവിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു നേതാവായിട്ട് ഷിൻഡെ മാറിയിട്ടുണ്ട്.
അയാളൊരു പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യനാണ് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
വളരെ
അതായത് കേഡറിനെ വളരെ നല്ല രീതിയിൽ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വളരെ വളരെ താഴെ തട്ടുന്ന വന്ന ഗ്രാസ് റൂട്ടിൽ നിന്ന് വന്നുള്ള ഒരു നേതാവാണ്.
കേടൻ ഓട്ടോറിക്ഷ ഡ്രൈവറൊക്കെ ആയിരുന്നു അല്ലെ? അങ്ങനെ ഗ്രാസ് റൂട്ടിൽ നിന്ന് വളർന്നു. പക്ഷെ അദ്ദേഹത്തിനെതിരായിട്ട് അദ്ദേഹത്തിന്റെ നേതാവിന്റെ മകനെ തന്നെയാണ് അവിടെ രംഗത്തിറക്കിയിരിക്കുന്നത്.
അതെ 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 അതെ. പക്ഷേ അദ്ദേഹം വളരെ പോപ്പുലറാണ്. ഇപ്പം തന്നെ ഇപ്പൊ ഈ ഒരു സഖ്യം അധികാരത്തിൽ വരികയാണ്, അതായത് മഹായുതി അധികാരത്തിൽ വരികയാണെങ്കിൽ മിക്കവാറും അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയാണ്.
ഉം. അതെ അതെ.
കാരണം അദ്ദേഹത്തിന് ഒന്ന്, അദ്ദേഹം ഒരു മറാത്ത ലീഡറാണ്,
ആരെയും BJP സഖ്യം അങ്ങനെ പ്രൊജക്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു.
പ്രൊജക്ട് ചെയ്തില്ല, പക്ഷേ
പക്ഷെ നിലവിലുള്ള മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് ഏകനാഥ് ഷിൻഡെ തന്നെയാവും.
ആ രീതിയിലാണ് പോകുന്നത്. അത് കാരണം
BJPക്ക് കൂടുതൽ സീറ്റ് കിട്ടിയാൽ പോലും ഏകനാഥ് ഷിൻഡെ തന്നെയായിരിക്കും മുഖ്യമന്ത്രി, അല്ലേ?
അങ്ങനെ ആവാനാണ് സാധ്യത. കാരണം എന്താന്ന് വെച്ചാൽ ഏകനാഥ് ഷിൻഡെ അത്രയ്ക്ക് മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്.
ആ,
ഒന്നാമത് അദ്ദേഹം നല്ലൊരു ഹാർഡ് വർക്കറാണ്, സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
അതെ. ഉം
അത് മാത്രമല്ല, എവിടേക്കാണ് പ്രശ്നങ്ങളുള്ളത്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും.
ഉം
ഇപ്പൊ മറാത്ത വോട്ട് ബാങ്കിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അദ്ദേഹത്തിന് കുറച്ചും കൂടെ സാധ്യതയുണ്ട്.
ഉം ഉം.
അതുകൂടാതെ ഉദ്ധവ് സേനയെ എങ്ങനെ ദുർബലപ്പെടുത്താൻ പറ്റും, അത്തരം നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ.
അതെ
പിന്നെ അദ്ദേഹം ഒരു സോഷ്യൽ വെൽഫെയർ സ്കീംസ് കൊണ്ടുവരുന്ന ഒരു മുഖ്യമന്ത്രി എന്നുള്ള ഒരു ഇമേജ് കൂടിയുണ്ട്.
അതെ അതെ.
അതായത് പല സ്ത്രീകളും പറഞ്ഞ ഞങ്ങളുടെ സഹോദരൻ ഞങ്ങൾക്ക് വേണ്ടി പണം നൽകുന്നു, ഞങ്ങളെ സഹായിക്കുന്നു എന്നുള്ളൊരു പ്രചരണം അവിടെ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ആ, അതെ.
അപ്പൊ അദ്ദേഹം ഈ ശിവസേനയുടെ കേഡറിനെ അദ്ദേഹത്തിന് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്.
ഉം.
എല്ലാവരും എഴുതി തള്ളിയിരുന്നു, വെറും 4 മാസം മാത്രമേ ഇദ്ദേഹം ഉണ്ടാവുള്ളൂ മുഖ്യമന്ത്രി സ്ഥാനത്ത്, ഇദ്ദേഹം നാളെ തീരും, കാരണം നേതാക്കൾ മാത്രമേ ഉള്ളൂ ഉദ്ധവ് ഷിൻഡെ സേനയ്ക്കൊപ്പം.
അതെ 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 അതെ.
പക്ഷെ അതൊക്കെ അദ്ദേഹം മാറ്റി മറിച്ചിരിക്കുകയാണ്. അപ്പൊ അതൊരു ഫാക്ടറാണ്. പിന്നെ BJP സംബന്ധിച്ച് BJPക്ക് മറ്റൊരു
BJP കുറച്ചുകൂടി ഒരു കമ്മ്യൂണൽ ലൈനിലേക്ക് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടോ?
അതെ അതെ അതെ, അത് കമ്മ്യൂണൽ ലൈനിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് തോന്നുന്നു, ഇപ്പൊ യോഗിയുടെ ക്യാമ്പയിനിങ് ഒക്കെ നമ്മൾ കണ്ടു.
അതെ.
ഇപ്പം ബട്ടയെങ്കേത്തോ കട്ടയെങ്കേ, അതായത് ഡിവൈഡ് ചെയ്യപ്പെടുകയാണെങ്കിൽ പെരിഷ് ചെയ്യപ്പെടും എന്നുള്ള രീതിയിലുള്ള.
അല്ല, അത് മറുഭാഗത്തും അങ്ങനെയുണ്ട്. ഉദാഹരണത്തിന് All India Muslim Personal Law ബോർഡിന്റെ സ്പോക്സ് പേഴ്സൺ തന്നെ പരസ്യമായിട്ട് ഞങ്ങൾ 288 സീറ്റിൽ 18 സീറ്റിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യും, ബാക്കി എല്ലാ സീറ്റിലും കോൺഗ്രസിന് വോട്ട് ചെയ്യും, അല്ലെങ്കിൽ മഹായുതി സഖ്യത്തിന് വോട്ട് ചെയ്യും.
അതെ
അങ്ങനെ മുസ്ലിങ്ങൾ ഇന്ന ആളുകൾക്ക് വോട്ട് ചെയ്യണം, ഒരു മതവിഭാഗം ഇന്ന ആളുകൾക്ക് വോട്ട് ചെയ്യണമെന്ന് ഒരു മതസംഘടനയുണ്ട്.
അതെ,
മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ സ്പോക്സ് പേഴ്സൺ തന്നെ പറയാന്ന് പറയുമ്പോൾ അതൊരു കമ്മ്യൂണൽ ഡിവൈഡ് ഓപ്പൺ ആയിട്ട്.
അത് ഓപ്പൺ ആയിട്ടുണ്ട്. അതെ,
അപ്പൊ അതിനെ BJPയും മറുഭാഗത്ത് BJP പറഞ്ഞത് BJP പറഞ്ഞത് വോട്ട് ജിഹാദ് എന്നാണ് പറഞ്ഞത്, വോട്ട് ജിഹാദ്.
ഏക് ഹൈ തോ സേഫ് ഹൈ എന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ട്. ഒന്നിച്ച് നിന്നാൽ സേഫാ. അതെ,
പക്ഷെ BJP അങ്ങനെ വോട്ട് ജിഹാദ് എന്ന് പറയാനും കാര്യമുണ്ട്. കാരണം ധുലെ എന്ന് പറയുന്നൊരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മഹാരാഷ്ട്രയിൽ, നമ്മളെ കേരളത്തിലെ 7 നിയമസഭാ മണ്ഡലത്തിന്റെ ലോക്സഭാ മണ്ഡലമാണെങ്കിൽ മഹാരാഷ്ട്രയിൽ അത് 6 എണ്ണമാണ്. ആ മഹാരാഷ്ട്രയിൽ ധുല ലോക്സഭാ സീറ്റിൽ ജയിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്, മുസ്ലിം സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. പക്ഷെ ആ 6 സീറ്റിൽ 5 സീറ്റിലും കൂടി BJPക്ക് 1,90,000 വോട്ടിന് ലീഡ് ഉണ്ടായിരുന്നു. പക്ഷെ ഒറ്റ സീറ്റിൽ
മലേഗാവ് അല്ലേ?
മലേഗാവിലെ ഒറ്റ സീറ്റ് കൊണ്ട് അവിടെ BJP കിട്ടിയ 4000 വോട്ട് മാത്രമാണ് കിട്ടിയത്. 1,96,000 വോട്ടാണ് ആർക്ക് കിട്ടുന്നത്? കോൺഗ്രസ് സ്ഥാനാർത്ഥി കിട്ടുന്നത്. അപ്പം 95% മുസ്ലിങ്ങളുള്ള സ്ഥലത്ത് എൻ ബ്ലോക്കായിട്ട് ആ വോട്ട് കിട്ടുകയാണ്. അപ്പൊ ഇതൊരു BJPയെ മനഃപൂർവ്വം തോൽപ്പിച്ചതാണ്. കാരണം 5 സീറ്റിൽ 5 നിയമസഭാ മണ്ഡലത്തിൽ ലീഡ് നേടിയ ഒരു പാർട്ടി, 1,90,000 വോട്ട് നേടിയ ഒരു പാർട്ടി.
അതെ,
അപ്പൊ ഒരു മണ്ഡലത്തിലെ വോട്ടിന് അത്ര തന്നെയാണ് ലീഡ് കിട്ടുന്നത്. പക്ഷെ ആ മണ്ഡലത്തിലെ മുഴുവൻ വോട്ടും 95% വോട്ടും കോൺഗ്രസ് നേടുന്നു, കോൺഗ്രസ് ജയിക്കുന്നു, ആ ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കുന്നു. അപ്പൊ അതൊരു കമ്മ്യൂണൽ രീതിയിലുള്ളൊരു വോട്ടിംഗ് പാറ്റേൺ ആണ്. അതൊരു പോളറൈസേഷൻ ഉണ്ടാക്കും
തീർച്ചയായിട്ടും 12% മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട് മഹാരാഷ്ട്രയിൽ.
മഹാരാഷ്ട്രയിൽ.
അപ്പം അവരുടെ ആ ഒരു പോക്കറ്റുകളിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഉള്ളൊരു പോളറൈസേഷൻ ഉണ്ടാവും ഈ ഒരു.
അവരിൽ ചിലർ എനിക്ക് തോന്നുന്നു ഉദ്ധവ് ശിവസേനയിലൊക്കെ ചേർന്നിട്ടുണ്ടെന്നാ തോന്നുന്നു, ചില നേതാക്കന്മാരൊക്കെ ചേർന്ന്, ചിലർ NCPയിലുണ്ട്.
അതെ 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 അതെ.
പിന്നെ പക്ഷേ സ്പ്ലിന്റർ എന്ന് പറയാവുന്ന രീതിയിൽ നമ്മൾ ഒവൈസിയുടെ പാർട്ടിയും അതേപോലെ തന്നെ പ്രകാശ് അംബേദ്കറുടെ പാർട്ടിയും, അല്ല രാജ് താക്കറയുടെ പാർട്ടി എനിക്ക് തോന്നുന്നു BJPയെ സപ്പോർട്ട് ചെയ്തു.
ഒവൈസിയുടെ പാർട്ടി, രാജ് താക്കറയുടെ പാർട്ടി പുറത്ത് നിൽക്കുന്നുണ്ട്. പിന്തുണയില്ല, അവർ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇത്തവണ ലോക്സഭയിൽ പിന്തുണച്ചിരുന്നു.
പക്ഷെ ഇത്തവണയും ഒരു എനിക്ക് തോന്നുന്നു അവർ കാര്യമായ അവരുടെ ഒരു സ്ഥാനാർത്ഥിയെ BJP support ചെയ്യുന്നുണ്ട്.
ആ ഒരു നീക്കുപോക്ക് ഉണ്ടാവും, ഇല്ല സജീവല്ല. അതെ അതെ, BJP ആയിട്ട് അവർക്ക് ഇക്വേഷൻ ഉണ്ട്.
ഇയാളുടെ മകനെ, രാജ് താക്കറയുടെ മകനെ BJP support ചെയ്യുന്നുണ്ട്, അമിത് താക്കറെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മകനെ അമിത് താക്കറെ.
അതേ സമയത്ത് പ്രകാശ് അംബേദ്കറുടെ പാർട്ടി എനിക്ക് തോന്നുന്നു കോൺഗ്രസിലെ വോട്ടാണ് അവർ ഭിന്നിപ്പിക്കുന്നത്.
അതെ അതെ, അവരതാ ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ചിട്ട് SC വോട്ടുകൾ, OBC വോട്ടുകൾ
അതേപോലെ തന്നെ ഒവൈസിയും 10 16 സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്.
മത്സരിക്കുന്നുണ്ട്.
ഒവൈസി നിൽക്കുന്ന സമയത്തും ഒവൈസി മുസ്ലിം വോട്ടുകളാണ് പിടിക്കുന്നത്.
അതെ
അതും കോൺഗ്രസിന് ക്ഷീണമാണ് ചെയ്യുക.
അതെ, ടൈറ്റ് കോണ്ടസ്റ്റ് ആണ്. അപ്പൊ എന്തായാലും ഈ ഒരു ഇൻഡിപെൻഡൻസിന്റെ റോളും വളരെ ഇമ്പോർട്ടന്റ് ആയിരിക്കും.
അതെ അതെ, അതൊരു സ്ട്രാറ്റജി ആണെന്ന് പറയുന്നുണ്ട് അല്ലെ?
ഒരുപാട് ഇൻഡിപെൻഡൻസും റബൽസും ഉണ്ട്. അതെ, BJP ആ ഒരു സ്ട്രാറ്റജി ഓൾറെഡി ഹരിയാനയിലൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കോൺഗ്രസിനാണ് റബൽ ഇഷ്യൂ കൂടുതലായിട്ടുള്ളത്.
ആ ആ
BJPക്ക് റബൽ ഇഷ്യൂസ് മാക്സിമം ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, തുടക്കത്തിൽ തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ ഒരു ഡിസൈഡിങ് ഫാക്ടറായിട്ട് മാറും. പിന്നെ മത്സരം ക്ലോസ് ആണ്, എക്സ്ട്രീംലി ക്ലോസ് ആണ്.
ഉം.
കാരണം
പല സ്ഥലത്തും ശിവസേന, രണ്ട് ശിവസേനകൾ തമ്മിൽ മത്സരിക്കുന്നു, രണ്ട് NCPകൾ തമ്മിൽ മത്സരിക്കുന്നു അല്ലെ?
അതെ, അതായത് ഇപ്പം നമ്മൾ വെസ്റ്റേൺ മഹാരാഷ്ട്ര നോക്കുകയാണെങ്കിൽ അജിത് പവാറിന്റെ NCPയും ശരത് പവാറിന്റെ NCPയും തമ്മിലാണ് മത്സരം. ഈ കൊങ്കൺ മുംബൈ റീജിയനിൽ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട മത്സരം പല സ്ഥലങ്ങളിലും വരുന്നത് രണ്ട് സേനകൾ തമ്മിലാണ്.
ആ
പക്ഷേ ഇതിനൊപ്പം തന്നെ വിദർഭയിലും മറാത്ത്വാഡയിലും കോൺഗ്രസും BJPയും തമ്മിലാണ് പ്രധാന മത്സരം.
അതെ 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 അതെ.
അപ്പം വിദർഭയിൽ മാത്രം 36ഓളം സീറ്റിൽ കോൺഗ്രസും BJP നേരിട്ടുള്ള മത്സരം.
BJP.
അപ്പൊ ഇതിൽ ഏറ്റവും നിർണായകമാവാൻ പോണത് വിദർഭയിൽ കോൺഗ്രസ് ആണോ BJP ആണോ മുന്നേറുക എന്നുള്ളതാണ്.
അതെ അതെ. ആണോ?
കാരണം BJP സംബന്ധിച്ച് ടോട്ടലി ഒരു 80-90 സീറ്റിനെ BJPക്ക് വിജയിക്കാൻ സാധിച്ചാൽ, ആകെ മത്സരിക്കുന്ന 150-ൽ ഒരു 80-90 സീറ്റ് വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ല സാധ്യത ഇപ്പം മഹാ യുതിക്കുണ്ട്.
അതെ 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 അതെ.
അതേപോലെ തന്നെ ഷിൻഡെ സേന അതിനൊപ്പം അവരുടെ ഒരു പെർഫോമൻസ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ച ആ ഒരു പെർഫോമൻസ് എങ്കിലും ആവർത്തിക്കാൻ പറ്റുക, നിയമസഭയിൽ ആ രീതിയിൽ സീറ്റുകൾ നേടാൻ പറ്റിയിട്ട് ഗുണം ചെയ്യും.
ഉം. അതെ, നിലനിർത്തുകയാണെങ്കിൽ
അതേപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് BJPയേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി ഇപ്പം അതായത് ഇപ്പം പ്രത്യേകിച്ച് വിദർഭ റീജിയനിലൊക്കെ ആ ഒരു മുൻതൂക്കം നിലനിർത്താൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു പാറ്റേണിൽ മുൻതൂക്കം നിലനിർത്താൻ സാധിക്കുന്നു.
ആ ആ
അതിനൊപ്പം ഉദ്ധവ് സേന പെർഫോം ചെയ്യും വേണം.
ഉം.
അതാണ് ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നത്. ശരത് പവാറിനെ സംബന്ധിച്ച് ശരത് പവാറിന്റെ സ്ട്രൈക്ക് റേറ്റ്,
പക്ഷെ NCP തർക്കത്തില് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പേരും ശരത് പവാറിന്റെ കൂടെയായിരുന്നെങ്കിലും അതിന് തൊട്ടു മുമ്പ് നടന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഈ ബാരാമതി പോലത്തെ ഇയാളുടെ കേന്ദ്രത്തിലൊക്കെ തന്നെ അജിത് പവാറാണ് കയറിയത്.
അതെ അതെ, അജിത് പവാറിന് അതൊരു പോയിന്റ് ആണ്.
അതുകൊണ്ട് അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ട്രെൻഡ് മാത്രമായിട്ട് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ശരത് പവാറിന് ഒരു തിരിച്ചടി ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
കമ്പയർ ചെയ്യാൻ പറ്റില്ല.
കാരണം
നിയമസഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് കുറച്ചും കൂടെ സ്വാധീനം അജിത് പവാറിന് ഇതാക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ശരത് പവാറിന് ഒരു പഴയ മാസ്മരികതയൊന്നും ഇപ്പൊ കാണണമെന്നില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ ഒരു സിമ്പതി വേവ് ഉണ്ടായിരുന്നു, ഉദ്ധവനും കുറച്ചുണ്ടായിരുന്നു, ശരത് പവാറിനും കിട്ടിയിരുന്നു.
ആ അതെ.
പക്ഷെ അത് ഇനി ആവർത്തിക്കും തോന്നുന്നില്ല.
ഇനി പലരും പറയുന്നുണ്ട് ശരത് പവാറിന്റെ അനുഗ്രഹാശിസോടുകൂടി തന്നെയാണ് അജിത് പവാർ പാർട്ടി ഉണ്ടാക്കിയതെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ,
ശരത് പവാർ ഏത് രീതിയിലുള്ള ഒരു കളം മാറ്റി ചവിട്ടുകയാണ് ഇനിയിപ്പോ അഥവാ ആർക്കെങ്കിലും ഭൂരിപക്ഷം ഉണ്ടാകുന്നതിൽ കുറവൊക്കെ വരികയാണെങ്കിൽ ശരത് പവാറിന്റെ റോളും വളരെ നിർണായകമായിരിക്കും.
ഒന്നും പറയാൻ പറ്റില്ല. തീർച്ചയായും ശരത് പവാറിന്റെ ലക്ഷ്യം അതാണെന്ന് പറഞ്ഞു. കാരണം 87 സീറ്റിലാണ് മത്സരിക്കുന്നത്. അപ്പൊ maximum strike rate, maximum western മഹാരാഷ്ട്രയിൽ നിന്നും മറാത്ത്വാഡ റീജിയനിൽ നിന്നും മാക്സിമം സീറ്റ് നേടുക.
ആ ഒരു 25-30 സീറ്റ് പിടിക്കുക എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
അതെ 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 അതെ,
പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു ജനറൽ ട്രെൻഡ് വെച്ചിട്ട് മഹാരാഷ്ട്രയിൽ മഹായുതിക്ക് തന്നെ ഭൂരിപക്ഷം കിട്ടുമെന്നാണ് തോന്നുന്നത്.
നിലവിൽ അഡ്വാൻറ്റേജ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബെനിഫിറ്റ് സ്കീംസ് തന്നെയാണ്.
അതെ അതെ.
അത് ശരിക്കും എല്ലാ തെരഞ്ഞെടുപ്പിലും ഇപ്പൊ നമ്മൾ കാണുന്നതാണ്. അത്രത്തോളം ഇമ്പാക്ട് ഉണ്ട്.
ആ
ഹരിയാനയിൽ ഉൾപ്പെടെ, ഹരിയാനയിലും ഇതേ രീതിയിൽ ഒരുപാട് സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ് കൊണ്ടുവന്നു, അതിന്റെ റിസൾട്ടും കൂടി ഉണ്ട്. അത് കട്ടിങ് അക്രോസ് കാസ്റ്റ് അതിന്റെ ഒരു റിസൾട്ട് വരുന്നുണ്ട്.
അതെ അതെ.
പിന്നെ ലോക്സഭയുടെ സിനാരിയോ പൂർണ്ണമായും മാറിയിട്ടുണ്ട്.
മാറിയത്.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിലവിലൊരു എഡ്ജ് മഹായുതിക്കാണ്, അക്കാര്യത്തിലൊരു സംശയമില്ല.
ശരിയാണ്.
പക്ഷെ എന്നിരുന്നാൽ പോലും മത്സരം ടൈറ്റാണ്. കാരണം എന്താ വെച്ചാൽ വോട്ടിംഗ് പെർസെൻറ്റേജ് ഈ രണ്ട് പാർട്ടികളും തമ്മിൽ വലിയ ഡിഫറൻസ് ഇല്ല.
ഇല്ല. ആ
അപ്പം ബാക്കിയുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇപ്പൊ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഫാക്ടേഴ്സൊക്കെ കറക്റ്റായിട്ട് വരികയാണെങ്കിൽ നേരിയൊരു മുൻതൂക്കം എന്തായാലും മഹായുതിക്കുണ്ട്.
ഇപ്പൊ പ്രധാനമായിട്ടും രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇപ്പൊ നടക്കുന്നത്. മറ്റ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്, ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുകളോടൊപ്പം തന്നെ ഒന്ന് ജാർഖണ്ഡിൽ. ഇപ്പൊ ജാർഖണ്ഡിൽ ഘട്ടം ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മഹാരാഷ്ട്രയിലാണ് ഒറ്റ ഘട്ടം, 288 സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. പൊതുവെ ഉള്ള വിലയിരുത്തൽ BJP സഖ്യത്തിന് മഹാരാഷ്ട്ര, മഹായുതി സഖ്യത്തിന് മഹാരാഷ്ട്ര നിലനിർത്താൻ കഴിയുമെന്ന് തന്നെയാണ്. അത് നമുക്ക് ഏതായാലും 2 ദിവസങ്ങൾക്കുള്ളിൽ 23-ാം തീയതി അത് സംബന്ധിച്ച് നമുക്ക് അവസാന ഫലം അറിയാൻ കഴിയും.